ഇന്ന് കർക്കിടകം ഒന്ന്, രാമായണ മാസാചരണത്തിന് തുടക്കം. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഒരു മാസം ഭക്തർ രാമായണത്തിന് പ്രാധാന്യം നൽകുന്നു. വീടുകളിലും ക്ഷേത്രങ്ങളിലും ഇനി രാമായണം ശീലുകൾ നിറയും. കർക്കിടകത്തിൽ രാമായണ പാരായണത്തിനൊപ്പം നാലമ്പല ദർശനവും പുണ്യമാണെന്നാണ് വിശ്വാസം. കർക്കിടകത്തിൽ രാമായണ പാരായണത്തിനൊപ്പം നാലമ്പല ദർശനവും പുണ്യമാണെന്നാണ് വിശ്വാസം. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നതാണ് നാലമ്പല ദർശനം. കേരളത്തിൽ പലയിടത്തും നാലമ്പല ദർശനമുണ്ട്. ഇതിൽ ഏറ്റവും പ്രസിദ്ധമാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നൻ ക്ഷേത്രം എന്നീ നാലു ക്ഷേത്രങ്ങളിലെ ദർശനം. തൃപ്രയാറിൽ തുടങ്ങി കൂടൽമാണിക്യം, മൂഴിക്കുളം വഴി പായമ്മലിൽ എന്നാണ് നാലമ്പല ദർശനത്തിന്റെ ക്രമം. കർക്കിടകത്തിൽ ഭക്തരുടെ പ്രവാഹം കണക്കിലെടുത്ത് നാലു ക്ഷേത്രങ്ങളിലും വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മലയാളിയുടെ ആയുർവേദ കാലം കൂടിയാണ് കർക്കിടകം. പത്തിലത്തോരനിൽ പട്ടിണി മാറ്റാനുള്ള ശ്രമം കർക്കിടകത്തിന്റെ ശീലവും ശൈലിയുമായി മാറി. News desk, media time.